ഭക്ഷണം കഴിച്ചുടനെ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ജ്യൂസുകളോ കോളകളോ കഴിക്കരുത്. കാരണം ഇവയിലുള്ള അമിതമായിട്ടുള്ള ഊർജ്ജം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒപ്പം ഡബിളായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് എത്തും. ഇത് നിങ്ങൾക്ക് ഫാറ്റി ലിവർ, അമിതവണ്ണം പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കും. രണ്ടാമത്തത്, പലരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരല്പം മധുരം കഴിക്കുന്ന സ്വഭാവമോ പഴങ്ങൾ കഴിക്കുന്ന സ്വഭാവമോ ഉണ്ട്. ഇങ്ങനെ കഴിക്കുന്നത് ഭക്ഷണത്തിൻ്റെ കാലറിയോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡബിളായിട്ട് വണ്ണം വയ്ക്കുന്നത് കൊളസ്ട്രോൾ കൂടുന്നതിന് കാരണമാകും. മൂന്നാമത്തത്, ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ സിഗരറ്റ് വലിക്കാതിരിക്കുക. ഇത് നിങ്ങൾക്ക് ദഹനക്കേട്, ഗ്യാസ്, പുളിച്ചു തേട്ടൽ, ഏമ്പക്കം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. നാലാമത്തത്, ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ നിങ്ങൾ പോയി കിടക്കാതിരിക്കുക. ഇത് നിങ്ങൾക്ക് ഏമ്പക്കം, പുളിച്ചു തേട്ടൽ, ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കും, വണ്ണം വയ്ക്കുന്നതിനും കാരണമാകും. 10 മിനിറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറുതായിട്ടൊന്ന് മയങ്ങുന്നതിൽ തെറ്റില്ല. അഞ്ചാമത്താണ് പ്രധാനപ്പെട്ട കാര്യം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഈ ഭക്ഷണത്തിനെ കുറ്റം പറയാൻ പാടില്ല. ഉണ്ടാക്കിയവരോട് ഈ ഭക്ഷണത്തിനെ കുറ്റം പറഞ്ഞ് അവരെ വെറുപ്പിക്കാതിരിക്കുക, അവരോട് നന്ദി.